ഒന്ന് ദുബായ് വരെ പോയിട്ട് വരാം. എന്നിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ സർപ്രൈസ് ചെയ്തിട്ട് വരാം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടിട്ട് ഞാൻ 4 വർഷമായി. ഇനിയെങ്കിലും എനിക്ക് അവനെ കാണണം. ഞാൻ എൻ്റെ ഫ്രണ്ട് മോഹിത്തിനോട് ദുബായിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറയാം. അത് നല്ല ഐഡിയ. എന്നിട്ട് അവൻ്റെ ബിൽഡിങ്ങിലോട്ട് പോയി അവനെ സർപ്രൈസ് ചെയ്യാം. Okay, set. Hello Mohit, Mohit, ഇത് ഞാനാ ലക്കി. എന്താടാ? എടാ, നാളെ ഞാൻ ദുബായിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് എന്നെ ഒന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ വരണേ. നിനക്കറിയത്തില്ലേ നമ്മുടെ ചാലു, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്, അവനെ കണ്ടിട്ട് ഞാൻ കുറേ വർഷങ്ങളായി. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ആ, അതിനെന്താ, കാണാലോ. ഞാൻ ഇടയ്ക്ക് അവനെ കാണാറുണ്ട്. അപ്പോൾ എന്നാ കുറച്ച് ദിവസം നമുക്ക് അവധിയല്ലേ, അപ്പം നമുക്ക് അവൻ്റെ വീട്ടിലോട്ട് പോവാം. ആ, നാളെ ഞാൻ നിന്നെ പിക്ക് ചെയ്യാൻ വരാട്ടോ. ആ, ഓക്കേടാ, thank you. നീ അവനെ കാണാറില്ലേ എപ്പോഴും? ആ, കാണാറുണ്ട് ഞാൻ. ആ, എടാ, ഞാൻ എങ്ങനെ അവനെ സർപ്രൈസ് ചെയ്യുന്ന വെച്ചാ പറയട്ടെ. നമ്മൾ ബിൽഡിങ്ങിൽ എത്തും. അപ്പം ബിൽഡിങ്ങിൽ അവിടെ എത്തുമ്പോൾ നീ ഡോറിൽ ബെല്ലടിക്കണം. നീയാണ് അവിടെ നിൽക്കേണ്ടത്. ഞാൻ അവിടെ ഇവിടെ നിന്റെ പുറകെ ഇങ്ങനെ ഒളിച്ചിരിക്കും. പിന്നെ നീ അവൻ ഡോറ് തുറക്കുമ്പോൾ നീ സർപ്രൈസ് എന്ന് പറഞ്ഞ് അപ്പത്തേനും ഞാൻ വരും. അങ്ങനെയാണേ സർപ്രൈസ് ചെയ്യുന്നത്. ഓക്കേടാ. ആ, ഓക്കെ, എന്നാ ശരി, നാളെ കാണാട്ടോ. ശരി, നാളെ കാണാം. ഹോ, അങ്ങനെ ഞാൻ നാളെ ദുബായിൽ പോകും. ഞാൻ പാക്ക് ചെയ്തിട്ട് വരട്ടെ. എൻ്റെ പാസ്പോർട്ട് എടുത്ത് വെക്കട്ടെ. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തു. ഇനി ഞാൻ പോയി ഉറങ്ങട്ടെ. ഞാൻ ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്തതാണ്. അപ്പം നാളെ ഞാൻ പോവും. യേ. അങ്ങനെ രാവിലെ ആയി. ഇനി ഞാൻ ദുബായിൽ പോകും. ടിങ്ക് ടിക്ക. ഞാൻ ഇറങ്ങട്ടെ, അല്ല ലേറ്റാവും. ഓ, അങ്ങനെ എല്ലാം കഴിഞ്ഞു. ബോർഡിങ് പാസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ ഏതെങ്കിലും ലോഞ്ചിൽ പോയി കഴിക്കട്ടെ. ഈ ലോഞ്ചിലിരിക്കാലോ. ഇവിടെ ബാഗ് വെച്ചേക്കാം.
ഓ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഈ പ്ലേറ്റൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. പാസ്പോർട്ടും ബാഗും എടുക്കട്ടെ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഓ, ഈ മോഹിത് എവിടാണോ? അതെ, മോഹിത് വന്നല്ലോ. മോഹിത്തേ, ഒരു നാളായിടാ കണ്ടിട്ട്. അതെ, വാ, നമുക്ക് വണ്ടി പോയിരിക്കാം. എടാ മോഹിത്തെ, ഇവിടെ ഓരോ നിർത്താവോടാ? എന്തിനാടാ? അവന് കുറച്ച് ഗിഫ്റ്റ് മേടിക്കാനാ. ഓക്കെ, നീ ഇറങ്ങിക്കോ. നിന്റെ ബാഗും പാസ്പോർട്ടും വണ്ടിയിലുണ്ടേ. ശരിടാ. ആഹാ, ഇത് റെസ്റ്റോറൻറ്റുവാ, പിന്നെ ഗിഫ്റ്റ്സും എല്ലാം ഉണ്ടല്ലോ. ആ, നമുക്ക് ഗിഫ്റ്റ്സ് മേടിക്കാം അവന്.
സാറേ, നിങ്ങൾക്ക് എങ്ങനത്തെയാണ് ഗിഫ്റ്റ് വേണ്ടത്?
എനിക്ക് ഇങ്ങനെ ബോളുണ്ടോ ഇവിടെ? ബാസ്കറ്റ് ബോൾ
ഉണ്ടല്ലോ, കാണിച്ചു തരാം. സാർ, ഇവിടെ ഈ ബോളുണ്ട്, പിന്നെ ഈ ബോളുണ്ട്, പിന്നെ ഈ ബോളുമുണ്ട്.
ആ, ഓക്കെ. ഈ മൂന്ന് ബോളും പാക്ക് ചെയ്തോളൂ.
Okay sir.
എത്ര രൂപയായി?
എല്ലാം കൂടി 1000 രൂപ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. നിങ്ങൾ ദുബായിലല്ലേ താമസിക്കുന്നത്? അപ്പം നിങ്ങൾക്ക് മലയാളം അറിയാവോ?
അല്ല, ഞാനൊരു മലയാളിയാണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നതാ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി.
ആ, ഓക്കെ. എന്നാ ക്യാഷ്.
Thank you sir. നീയും വരണേ.
വരാം. അവൻ്റെ വീടെത്തി. എന്നാ നീ ഞാൻ പറഞ്ഞ പോലെ നീ പോ അവിടെ. ഓക്കെ.
ആരായി കൊട്ടുന്നേ? ആ, തുറന്ന് നോക്കാം. ഏ മോഹിത്തേ, എന്താടാ ഇവിടെ വന്നേ?
നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്ത് സർപ്രൈസ്?
ഏയ്, ഇതാ നിന്റെ സർപ്രൈസ്.
ലക്കി, എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്.
അതെ അതെ, പിന്നെയും.
അകത്തിരിക്കാം.
നിനക്ക് വേറൊരു ഗിഫ്റ്റ് ഉണ്ട്. അത് പൊട്ടിച്ചു എന്നിട്ട് നിനക്ക് തരാമെന്ന് ഞാൻ ഓർത്തു. അങ്ങോട്ട് നോക്ക്.
ആ ബോള് എന്റെ ജീവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടാ ബോള്.
മാത്രല്ല, എത്ര ബോൾസാ നോക്ക്.
Thank you Lucky. അകത്ത് പോവാം, ഇരിക്ക നിങ്ങള്.
ഇരിക്കാം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ല. അതെ, ഒന്നുമില്ല, സുഖമായിട്ട് പോന്നു.
ഞാൻ എന്തെങ്കിലും കഴിക്കാൻ അടിക്കാം.
എടാ.
അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല. ഞാൻ എൻ്റെ സ്പെഷ്യൽ പാസ്ത ഉണ്ടാക്കിത്തരാം.
ഓക്കേ.
ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ട് തരാം.
നല്ല പാസ്ത. അതെ അതെ, നല്ല പാസ്ത. കോഫിയും.
പ്ലേറ്റ് ഞാൻ കൊണ്ടുവെക്കാം. വാ എന്നാ നിങ്ങൾ റെസ്റ്റ് എടുത്തോ.
ഓക്കെ, ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണം.